അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ ആദിയാത് ഒമ്പതാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ. അവൻ അറിയുന്നില്ലേ കബറകങ്ങളിലുള്ളത് ഇളക്കി മറിക്കപ്പെടുമ്പോൾ. അഫലാ യഅലമു, അവൻ അറിയുന്നില്ലേ, ഇദാ ബുഅ്സിറ ഇളക്കി മറിക്കപ്പെട്ടാൽ, മാഫിൽ ഖുബൂർ ഖബറകങ്ങളിൽ ഉള്ളത്. താൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ പരമാവധി സമ്പത്തും ഭൗതിക വിഭവങ്ങളും തേടണം നേടണം എന്ന് ചിന്തിച്ച് ആർത്തിപ്പൂട്ട് നടക്കുന്ന മനുഷ്യന്മാർ, അള്ളാഹുവോട് നന്ദികേട് കാണിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ അറിയുന്നില്ലേ കബറകങ്ങളിലുള്ളതെല്ലാം പുറത്തെടുക്കപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച്. മനുഷ്യൻ മരിച്ചാൽ അവനെ കൊണ്ടുപോയി കിടത്തുന്ന കബറിടങ്ങൾ, ആ കബറുകൾ ഒരു ദിവസം ഇളക്കി മറിക്കപ്പെടും. ആദ്യത്തെ മനുഷ്യനായ ആദം അലൈഹിസ്സലാം മുതൽ ലോകാവസാനം വരെ ആരെല്ലാം ജനിച്ച് ജീവിച്ച് മരിച്ച് മണ്ണടിഞ്ഞോ അവരെയെല്ലാം പുറത്തേക്കെടുക്കും. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെയാണ് യൗമുൽ ഖിയാമ അഥവാ അന്ത്യനാൾ എന്ന് പറയുന്നത്. ആ അന്ത്യനാൾ സംഭവിക്കും എന്ന് ഉറപ്പാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ കബറകങ്ങളിലുള്ളതെല്ലാം പുറത്തേക്കെടുക്കപ്പെടുമ്പോൾ ആ ദിവസം പിന്നീട് തങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിച്ചത്, എന്താണ് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് എന്നതിനെല്ലാം കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. വിശുദ്ധ Quran പലയിടത്തും അന്ത്യനാളിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അന്ത്യനാളിനെ നിഷേധിച്ച ആളുകളെക്കുറിച്ച്, അവരുടെ നിഷേധ വർത്തമാനങ്ങളെക്കുറിച്ച് വിശുദ്ധ Quran പറയുന്നുണ്ട്. അതിന് Quran മറുപടിയും നൽകുന്നുണ്ട്. അറുപത്തിനാലാം അധ്യായം സൂറത്തു തഗാബുൻ ഏഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ദഅമല്ലദീന കഫറു അല്ലൻ യുബ്അസു ഖുൽ ബലാ വറബ്ബി ലതുബഅസുന്ന സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും വദാലിക അലല്ലാഹി യസീർ. സത്യനിഷേധികൾ വാദിച്ചു തങ്ങൾ ഒരിക്കലും ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയില്ലെന്ന്. റസൂലെ, താങ്കൾ പറയുക, എൻ്റെ നാഥൻ സാക്ഷി, നിങ്ങൾ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. പിന്നീട് നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി നിങ്ങളെ വിവരമറിയിക്കും. തീർച്ച, അത് അള്ളാഹുവിന് നന്നേ എളുപ്പമാണ്. പതിനാറാം അധ്യായം സൂറത്തു നഹ്ലിലെ മുപ്പത്തിയെട്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വഅഖ്സമു ബില്ലാഹി ജഹ്ദ ഐമാനിഹിം ലാ യബ്അസുല്ലാഹു മൻ യമൂത്ത് ബലാ വഅദൻ അലൈഹി ഹഖ്ഖാ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അള്ളാഹുവിൻ്റെ പേരിൽ തങ്ങൾക്കാവും വിധം ദൃഢതയോടെ ആണയിട്ട് അവർ പറയുന്നു, മരിച്ചവരെ അള്ളാഹു വീണ്ടും ജീവിപ്പിച്ചെഴുന്നേൽപ്പിക്കുകയില്ല. എന്നാൽ അങ്ങനെയല്ല, അതൊരു വാഗ്ദാനമാണ്. അതിൻ്റെ പൂർത്തീകരണം അള്ളാഹു തൻ്റെ ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു. എന്നാൽ മനുഷ്യരിലേറെ പേരും അതറിയുന്നില്ല.
വന്നല്ലാഹ യബ്അസു മൻ ഫീ ഖുബൂർ. നിശ്ചയമായും അന്ത്യനാൾ വന്നു ചേരുക തന്നെ ചെയ്യും, അതിൽ സംശയം വേണ്ട. ഖബറിലുള്ളവരെയെല്ലാം അള്ളാഹു പുനർജീവിപ്പിക്കുമെന്ന് ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ ഏഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. വൽ മൗത യബ്അസുഹുമുല്ലാ സുമ്മ ഇലൈഹി യുർജഊൻ. മരിച്ചവരെ അള്ളാഹു ജീവിപ്പിക്കും, എന്നിട്ട് അവങ്കലേക്ക് മടക്കപ്പെടുമെന്ന് സൂറത്തുൽ അൻആമിലെ മുപ്പത്തിയാറാമത്തെ സൂക്തത്തിലും അള്ളാഹു പറയുന്നുണ്ട്. വൈദൽ ഖുബൂർ ബുഅ്സിറത്ത്, ഖബറുകളിലുള്ളത് ഇളക്കി മറിക്കപ്പെടുമ്പോൾ എന്ന് സൂറത്തുൽ ഇൻഫിത്താറിൽ അള്ളാഹു പറയുന്നുണ്ട്. പണത്തിന്റെ പിറകെ ആർത്തി പൂണ്ട് പാഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഖബറിനെ കുറിച്ച് ഓർക്കണം, അതിലേക്ക് പോകണം എന്ന വിചാരം വേണം. അള്ളാഹു നിശ്ചയിച്ച ഒരു സമയത്ത് അതിൽ നിന്നും പുറത്തേക്ക് വരേണ്ടതുണ്ട്, തൻ്റെ എല്ലാ കണക്ക് ബോധിപ്പിക്കേണ്ടതുണ്ട് എന്ന വിചാരം വേണം. അത്തരം വിചാരങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ സമ്പത്തിന് വേണ്ടി ബന്ധങ്ങളെ തകർത്ത് മനുഷ്യത്വവും കാരുണ്യവും എല്ലാം വലിച്ചെറിഞ്ഞ് പണം പണം എന്നൊരൊറ്റ ചിന്തയിൽ മുന്നോട്ട് പോവുകയില്ല. ആ പണത്തിനപ്പുറം അള്ളാഹുവെ, അള്ളാഹുവിൻ്റെ ദീനിനെ, അവൻ്റെ തൃപ്തിയെ വലുതായി കാണും. ആ തൃപ്തിക്കെതിരാകുമെങ്കിൽ, അള്ളാഹുവിന് ഇഷ്ടമല്ലെങ്കിൽ, കുടുംബബന്ധങ്ങളെ തകർക്കുമെങ്കിൽ സമ്പത്തിനെ മാറ്റിവെച്ച് അള്ളാഹുവിന്, അവൻ്റെ ദീനിന്, കുടുംബ ബന്ധങ്ങൾക്ക്, മനുഷ്യത്വത്തിന് അവർ മുൻഗണന കൊടുക്കും. അങ്ങനെ കൊടുക്കാൻ കഴിയണമെങ്കിൽ താൻ ചെല്ലേണ്ട ഒരു ലോകമുണ്ടെന്നും അവിടെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടേണ്ടതുണ്ടെന്നും അവിടെ എല്ലാറ്റിനും ഉത്തരം പറയേണ്ടതുണ്ടെന്നും അവിടെ സമ്പത്തല്ല കർമ്മങ്ങളാണ് രക്ഷക്കെത്തുക എന്നുമുള്ള ബോധ്യമുണ്ടാകും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ثاء، ثاء، ذال، ذال، عين، عين، قاف، قاف.
أَفَلَا يَعْلَمُ إِذَا بُعْثِرَ مَا فِي الْقُبُورِ.
أَفَلَا يَعْلَمُ إِذَا بُعْثِرَ مَا فِي الْقُبُورِ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാകട്ടെ.